വാടാനപ്പള്ളി 17-ാം വാർഡിൽ CM Madhavan master അറപ്പ റോഡിന് സമീപത്തുള്ള ഓർക്കായലിന്റെ പാലം പണിക്ക് മുൻപായി പ്രദേശവാസികളുടെ സൗഹൃദ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KC Prasad ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഭാസി അധ്യക്ഷയായി. 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതി പ്രകാരം CFC ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപയാണ് പാലം നിർമ്മാണത്തിന് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് അനുവദിച്ചിട്ടുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇബ്രാഹിം പടുവിങ്ങൽ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് CM Nisar, വാർഡംഗം Rekha Ashokan, AM Sanoufal, Shaina Muhammad, PM Khalid, AA Muhammad Haji, Shubha Suresh എന്നിവർ സംസാരിച്ചു.
വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡിലെ ഈ പ്രദേശത്തെ നൂറുകണക്കിന് ജനവിഭാഗത്തിന് ഏറ്റവും ആശ്വാസകരമായ ഒരു പദ്ധതിയാണ് തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്തിന് നേതൃത്വം കൊടുത്തുകൊണ്ട് ഇന്ന് ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. ഈ പ്രദേശത്ത് നൂറ്റാണ്ടുകളായിട്ട് വഴി നടക്കാൻ ഒരു റോഡോ പാലോ ഇല്ലാതെ ജനങ്ങൾ ആശുപത്രി കേസടക്കം മയ്യത്തടക്കം തോട്ടിലേക്ക് വീഴുന്നൊരു സ്ഥിതി ഈ പ്രദേശത്തുണ്ടായിട്ടുണ്ട്. ഇവിടെ 25 ലക്ഷം രൂപ തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് ചെലവ് ചെയ്തുകൊണ്ട് ഒരു പാലവും തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ആലോചനയുടെ ഭാഗം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റോഡും നമ്മൾ എടുത്തിരിക്കുകയാണ്. MLAയുടെയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തിന്റെയും സഹായങ്ങൾ ഗ്രാമപഞ്ചായത്തിന്റെയും കൂടിയാകുമ്പോൾ നമുക്ക് ഈ റോഡിന്റെ പണിയും കൂടി പൂർത്തീകരിച്ച് ഈ വർഷം തന്നെ നമുക്ക് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കും.